Bharat Lajna Multi State Housing Cooperative Society Limited.
എടവണ്ണ ഒതായി മനാഫ് വധക്കേസിൽ ഒന്നാം പ്രതി ഷഫീഖ് മാലങ്ങാടിന് ജീവപര്യന്തം തടവ് ശിക്ഷ.
ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ പ്രതികളൊക്കെ തന്നെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾ പി വി അൻവറിൻ്റെ M L A P V അൻവറിൻ്റെ പിതാവും അതുപോലെ തന്നെ അവൻ്റെ സഹോദരി പുത്രന്മാരും പിന്നെ അവരുടെ തൊട്ട് ബന്ധുക്കൾ അടുത്ത ആ പി വി അൻവർ അതിൽ അന്ന് പിന്നെ നാലാം പ്രതിയാണ്. കഴിഞ്ഞ കേസ് വിചാരണയിൽ രണ്ടാം പ്രതിയായിരുന്നു. അതിൽ വെറുതെ വിട്ടുപോയല്ലോ. അപ്പം അത് പി വി അൻവർ അടക്കം അതിൽ പ്രതിയായിരുന്നു. അതിന് ശേഷമാണ് എം എൽ എ ആയി വരുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ അവരും ഇതിൽ പ്രതിയാണ്. അവൻ്റെ അവരുടെയൊക്കെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ. പിന്നെ അവരുടെ ധിക്കാരവും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് പബ്ലിക് പരസ്യമായിട്ട് ഒതായി അങ്ങാടിയിൽ വെച്ച് പതിനൊന്ന് രാവിലെ പതിനൊന്നര മണി പതിനൊന്ന് മുപ്പതിന് ഈ കൊലപാതകം നടത്തുന്നത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് നടത്തുന്നത്. സാക്ഷി പറയാൻ ഒരുപാട് സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്. എന്നിരുന്നാലും കൂറുമാറിയ സാക്ഷികളൊക്കെ വളരെ പിന്നെ ഏറ്റവും വേണ്ടപ്പെട്ട സാക്ഷികളായിരുന്നു. അവരൊക്കെ സ്വയം പോലീസിനോട് പിന്നെ മൊഴി കൊടുത്ത ആളുകളായിരുന്നു. അവരൊക്കെ എന്തിൻ്റെയൊക്കെ സ്വാധീനത്തിൽ, ആ സ്വാധീനം എന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല, എന്തിൻ്റെയൊക്കെയോ സ്വാധീനത്തിൽ അവർ കൂറുമാറി പണസമ്മതം പണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പ്രലോഭനങ്ങൾ കൊണ്ടോ ഒക്കെ ആയിട്ട് അവർ കൂറുമാറിയിട്ടുണ്ട്. അപ്പോൾ എന്നിന് അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയൊരു തിരിച്ചടിയായി കണ്ടിരുന്നു. എന്നിരുന്നാലും ഇന്ന് ഞങ്ങളുടെ വക്കീൽമാരുടെ ഈ ശ്രമ ആത്മാർത്ഥമായ പരിശ്രമം ഈ കേസ് വിജയിപ്പിച്ചെടുക്കുന്നതിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വീണ്ടും ഒരിക്കൽ കൂടി അവർക്ക് എല്ലാവർക്കും എല്ലാ ഞങ്ങളുമായി സഹകരിച്ച ആത്മാർത്ഥ മാനസികമായിട്ടും അല്ലെങ്കിൽ ഒക്കെ സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Manjeri അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ വി ടെല്ലസ് ആണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തത്തിന് പുറമെ ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പിഴത്തുക കേസിലെ രണ്ടാം സാക്ഷിയും മനാഫിന്റെ സഹോദരിയുമായ ഫാത്തിമയ്ക്ക് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. തനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ഭാര്യയും താനും രോഗികളാണെന്നും കുടുംബത്തിന്റെ ഏക ആശ്രയം താനാണെന്നും പ്രതി ഷഫീഖ് കോടതിയിൽ പറഞ്ഞു. മുപ്പത് വർഷമായി തുടരുന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസിലെ ഒന്നാം പ്രതിക്ക് കോടതി ശിക്ഷ വിധിക്കുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ പി വി അൻവർ അടക്കമുള്ള മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.